ഇന്നലത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇന്നും അതിന് അനുബന്ധമായി മറ്റൊരു പോസ്റ്റ് വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അത് പറയുന്നതിന് മുമ്പ് കുറച്ച് പിന്നോട്ട് പോകണം നമുക്ക്. വീട് അടഞ്ഞു കിടന്ന വീട് ചവിട്ടിപ്പൊളിച്ച്, വാതിൽ ചവിട്ടിപ്പൊളിച്ച് അടുക്കളയിൽ കടന്ന് അടുക്കളയിൽ അരകല്ലെടുത്ത് മാറ്റി അവിടെ വലിയൊരു കുഴി കുഴിച്ച് ആ കുഴിയിലൊരു മഞ്ഞ കുറ്റി നാട്ടിയ കഥ ഈ അടുത്ത കാലത്ത് നടന്നതാണ്. നമ്മൾ മറന്നിട്ടില്ല ഇതുവരെ. ഒരുപാട് പേരുടെ നെഞ്ചിൽ തീയായിരുന്നു. ആ വീട് ചവിട്ടിപ്പൊളിച്ചിട്ട് വീട്ടിന്റെ അകത്ത് തന്നെ കുറ്റിയിടണം, പുറത്തൊന്നും കുറ്റിയിട്ടാ പോരാ, ഇവിടെയാണ് സ്ഥാനം, അതുകൊണ്ട് അവിടെ തന്നെ വിടണം എന്ന് പറഞ്ഞുകൊണ്ട് ബെഡ്റൂമിൽ വരെ കയറി കുറ്റിയിട്ട കെ റെയിലിന്റെ കുറ്റിയടിച്ച കഥ നമുക്കറിയാലോ. ഇവിടുത്തെ സഖാക്കളൊക്കെ പറഞ്ഞിരുന്നത് എന്താണ്? അത് നാടിന്റെ വികസനമാണ്. ഈ കേരളം എന്ന് പറയുന്നത് സിംഗപ്പൂർ പോലെ ആകാൻ പോവാണ്. ഏത് പണ്ട് നമ്മൾ കേരളം ബംഗാൾ പോലാവും എന്ന് പറഞ്ഞതുപോലെ സിംഗപ്പൂർ പോലെ ആകാൻ പോവാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അന്ന് നിലവിളി കേൾക്കാൻ വളരെ സുഖമായിരുന്നു, കാര്യം നിലവിളി ആരാന്റെ ആണല്ലോ. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ മുരളി തുമ്മാരുകുടിക്കും ചെറിയൊരു പണി കിട്ടി. ഇങ്ങനെയാണ് ആ Facebook post. K S E B ശുഷ്കാന്തിയും കടന്നുകയറ്റവും. വെങ്ങോലയിൽ എനിക്കൊരു ചെറിയ പറമ്പുണ്ട്, പാരമ്പര്യമായി കിട്ടിയതാണ്. റബ്ബർ വെച്ചിട്ടുണ്ടെങ്കിൽ റബ്ബർ വെട്ടിയാൽ കൂലി കൊടുക്കാനുള്ള പണം പോലും കിട്ടാത്തത് കൊണ്ട് ടാപ്പിംഗ് മുറ പോലെയാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ. പറമ്പ് താമസ സ്ഥലത്ത് നിന്നും ഒരു കിലോമീറ്റർ ദൂരെ ആയതുകൊണ്ട് അവധിക്ക് പോകുമ്പോൾ വല്ലപ്പോഴുമേ പോയി നോക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നലെ ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നാട്ടിലുള്ള സഹോദരൻ വിളിച്ചു പറഞ്ഞു, ചേട്ടാ നമ്മുടെ പറമ്പിൽ കെ എസ് ഇ ബി ആളുകൾ വന്ന് കുഴിയെടുത്തിട്ട് പോയി എന്ന്. അതിലെ പോയ പരിചയക്കാർ വിളിച്ചു പറഞ്ഞു, അവിടെ അടുത്തെവിടെയോ ഒരു പുതിയ കമ്പനി വരുന്നുണ്ട്, അതിലേക്കുള്ള ഹൈ ടെൻഷൻ ലൈനാണ് എന്നാണ് പറഞ്ഞത്. പഞ്ചായത്തിൽ അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരു കമ്പനി വരുന്നതായിട്ടുള്ള കൃത്യമായ വിവരം ഒന്നും കിട്ടിയില്ല എന്ന്. സഹോദരൻ കെ എസ് ഇ ബിയിൽ വിളിച്ചു. ഞങ്ങൾ അവിടെ രണ്ട് ദിവസം വന്നപ്പോഴും ആരെയും കണ്ടില്ല, അതുകൊണ്ടാണ് കുഴിയെടുത്തത് എന്നാണ് അവരുടെ മറുപടി. ആ സ്ഥലം എൻ്റെ സഹോദരൻ്റെയാണ്. അങ്ങനെ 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 പോയിട്ട് പിന്നെ കുഴിയെടുത്തു. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്ക് വീണ്ടും വിളിച്ചു, ചേട്ടാ ഇന്ന് രാവിലെ അവർ അവിടെ വന്ന് വഴിയിൽ പോസ്റ്റ് ഇട്ടു, നമ്മുടെ പറമ്പിലേക്ക് രണ്ട് സ്റ്റേ വലിച്ചു കെട്ടിയിട്ട് പോയി. ഇനി മരങ്ങൾ ഏതെങ്കിലും വെട്ടി മാറ്റേണ്ടി വരുമോ, ഭൂമിയുടെ ഉപയോഗത്തിൽ എന്തെങ്കിലും നിയന്ത്രണമോ മറ്റോ ബുദ്ധിമുട്ടോ ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. ലൈൻ വലിക്കുന്ന കാര്യത്തിൽ എത്ര കാര്യക്ഷമ ശുഷ്കാന്തിയാണെന്ന് നോക്കൂ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വന്ന് കുഴിയെടുത്തു, പിറ്റേന്ന് തന്നെ ഒന്ന് പോസ്റ്റ് ഇട്ടു, വളരെ ശുഷ്കാന്തിയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഈ കുഴിയെടുത്തതും പോസ്റ്റ് ഇട്ടതുമൊക്കെ സ്വന്തം പറമ്പിലായതുകൊണ്ട് കുറച്ച് ബേജാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഇടതുപക്ഷം തന്നെയാണ് ഭരിക്കുന്നത്. കെ എസ് ഇ ബി എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെയാണ്. കെ ഇപ്പോൾ pinarayi vijayan ന്റെ തന്നെ ഒരു ഒരു വിഭാഗം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുരളി തുമ്മാരുകുടിക്ക് നോവേണ്ട ആവശ്യമില്ല. നേരത്തെ കെ റെയിലിന്റെ കുറ്റിയടിച്ച അത്രയും വിഷമം ഇവിടെ ഇല്ല. ഈ കെ റെയിലിന്റെ കുറ്റി അടിച്ച സമയത്ത് ഇത്ര മീറ്റർ അങ്ങോട്ടും ഇത്ര മീറ്റർ ഇങ്ങോട്ടും ഒന്നും ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല, കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അന്ന് ചങ്കത്തടിച്ച് നിലവിളിച്ച അഞ്ച് സെന്റുകാരനെ രണ്ട് സെന്റുകാരനെ വേദന ഉണ്ടല്ലോ, അത് muralee thummarukudy അടക്കമുള്ള ആരും കേട്ടില്ല. എന്നാൽ ഇപ്പൊ സ്വന്തം പറമ്പിൽ ഒരു വൈദ്യുതി ലൈൻ പോകുമ്പോൾ വലിയ പ്രശ്നം. ഈ കെ റെയിലും വൈദ്യുതി ലൈനും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഇടുക്കിയിൽ കിടക്കുന്ന കറണ്ട് ആരുടെയൊക്കെയോ പറമ്പിലൂടെ ഏതൊക്കെയോ വനത്തിന്റെ ഉള്ളിൽ കൂടെ മറ്റുള്ളവരുടെ നെടുങ്കൻ പറമ്പിന്റെ ഉള്ളിലൂടെ ഒക്കെയാണ് muralee thummarukudy അടക്കമുള്ളവരുടെ വീട്ടിലേക്ക് കറണ്ടായി എത്തുന്നത്. അതുകൊണ്ട് തൊട്ടടുത്ത പറമ്പിലേക്കോ അല്ലെങ്കിൽ അടുത്ത മറ്റാരുടെയെങ്കിലും ഒരു കമ്പനിയിലേക്കോ മറ്റോ ഒരു വൈദ്യുതി പുരയിടത്തിന്റെ സൈഡിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ അത് സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം നമുക്ക് കറണ്ട് കിട്ടുന്നത് മറ്റുള്ളവരുടെ പറമ്പിലൂടെ ആണല്ലോ എന്ന്. അല്ലെങ്കിൽ വലിയ ബേജാറിന്റെ ആവശ്യമൊന്നുമില്ല. ഇതിൽ അതിനേക്കാൾ എത്രയോ കടുപ്പമാണ് കേരളിന്റെ ഒരു കുറ്റി വന്ന് ചാടുന്നത്. muralee thummarukudy തുടർന്ന് ചോദിക്കുന്നത്, മറ്റൊരാളുടെ പറമ്പിൽ കയറി എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അവരെ അറിയിക്കണ്ടേ? അവരുടെ സമ്മതം ആവശ്യമില്ലേ? ഒരു സ്ഥലത്തിന്റെ ഉടമ ആരാണെന്നാണ് പറമ്പിലേക്ക് നോക്കി നിൽക്കുന്ന അല്ലാതെ വേറെ മാർഗങ്ങളൊന്നും അവിടെ അടുത്തില്ലേ? ഇതാണോ കെ എസ് സിയുടെ എസ് ഒ പി എന്ന് പറയുന്നത്? അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ കെ എസ് ഇ ബി കാര്യം സാധിച്ചു പോയ നിലയ്ക്ക് ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ എന്നറിയില്ല. സ്റ്റേ വയർ കിട്ടിയതിന് സ്റ്റേ കിട്ടുമോ? അതിന് കോടതിയിൽ പോകേണ്ടി വരുമോ? ഇങ്ങനെ ഒരുപാട് ആശങ്കകളാണ്. ആശങ്കകൾ പങ്കുവയ്ക്കുക. അതായത് സ്വന്തം പറമ്പിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതിന് ഒരു ആശങ്ക. ഇതിനേക്കാൾ സ്വന്തം പറമ്പ് നഷ്ടപ്പെടുന്നവന്റെ ആശങ്ക ഉണ്ടായിരുന്നു. ആ ആശങ്ക അദ്ദേഹം കണ്ടില്ല. എന്നാൽ ഇന്ന് മറ്റൊരു പോസ്റ്റ് കൂടി അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. സ്റ്റേ വന്നു, സ്റ്റേ പോയി. ഇന്നലെ രാവിലെയാണ് പറമ്പിൽ വന്ന് സ്റ്റേ ഇട്ട കാര്യം അറിഞ്ഞത്. ഏറെ തിരക്കുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് ഉടൻ ഈ വിഷയത്തിന്റെ പിന്നാലെ പോയില്ല. തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ എന്ന് കരുതിയതാണ്. പിന്നെ എന്റെ വ്യക്തിപരമായ കാര്യത്തിന് അധികാര സ്ഥാനങ്ങളിൽ ഉള്ള ആളുകളെ വിളിക്കുന്നത് പൊതുവെ ഇഷ്ടമല്ല. അതുകൊണ്ട് അതിന് പോയില്ല. ഉച്ചയ്ക്ക് സമയം കിട്ടിയപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടു. നാട്ടിൽ രാത്രി ആയിരുന്നിരിക്കണം. ഒരു മണിക്കൂറിനകം വകുപ്പ് മന്ത്രിയുടെ ഹാൻഡിൽ നിന്നും വിഷയം അന്വേഷിക്കാൻ പെരുമ്പാവൂരിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന ഒരു കുറിപ്പ് വന്നു. ബോർഡിൽ ജോലി ചെയ്യുന്ന പലരും ചേട്ടാ ഞങ്ങൾ അന്വേഷിച്ച് വേണ്ടത് ചെയ്യാം എന്ന് പ്രൈവറ്റ് മെസ്സേജ് ഇട്ടു. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറും എന്നെ വിളിച്ചിരുന്നു. ഇന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റേ ഒക്കെ മാറ്റി എന്നുള്ള വിവരവും ചിത്രങ്ങളും അയച്ചു തന്നു. ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിക്കും സുഹൃത്തുക്കൾക്കും വേഗത്തിൽ പ്രവർത്തിച്ച ബോർഡിനും നന്ദി. എല്ലാവർക്കും നന്ദി. muralee thummarukudy. അതായത് ഇദ്ദേഹത്തിന്റെ പറമ്പിലൂടെ ആർക്കോ വേണ്ടി ഒരു വൈദ്യുതി ലൈൻ കടന്നു പോയപ്പോൾ വലിയ പ്രശ്നമായി, അത് പിഴുതു മാറ്റണമെന്നായി, അത് മാറ്റിയില്ലെങ്കിൽ വലിയ പ്രശ്നമായി, ഇതൊക്കെ അനുമതി വേണ്ടേ, ചോദിക്കാൻ പറയാതെ ഇടാൻ പറ്റും എന്നൊക്കെയായിരുന്നു. എന്നാൽ ഇദ്ദേഹമൊക്കെ നേരത്തെ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ആരാന്റെ കണ്ണുനീരിൽ ആരാന്റെ വാതിൽ ചവിട്ടിപ്പൊളിക്കാനും അവന്റെ അടുക്കളയിൽ കല്ലിടാനും അത് കേരളത്തിന്റെ വികസനത്തിനല്ലേ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇതൊക്കെ തന്നെയാണ് എല്ലാ സഖാക്കന്മാരുടെ അവസ്ഥ. അവനവന്റെ പറമ്പ് മേലെ കയറി തൊട്ട് കഴിഞ്ഞാൽ വിവരം അങ്ങോട്ട് അറിയും. എന്നാൽ ആരാന്റെ പറമ്പ് അടിച്ചു പൊളിക്കുന്നതിനും അവന്റെ കട പൂട്ടിക്കുന്നതിനും അവന്റെ വരുമാനം പൂട്ടിക്കുന്നതിനും അവന്റെ ജീവിതം നശിപ്പിക്കുന്നതിനും അവന്റെ മുതലുകൾ അടിച്ചു പൊളിക്കുന്നതിനും ഒന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ ജീവൻരക്ഷാ പ്രവർത്തനങ്ങളും രാഷ്ട്രസേവനവുമാണ്.